ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ഡൽഹി പോലീസ്. 30-ലധികം അനധികൃത കുടിയേറ്റക്കാരെയാണ് പരിശോധനയിൽ ഒറ്റ ദിവസം പിടികൂടിയത്. അറസ്റ്റിലായ എല്ലാവരെയും ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യതലസ്ഥാനത്ത് ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനായി വിവിധ സ്റ്റേഷൻ പരിധിയിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. ഒടുവിൽ നടത്തിയ റെയ്ഡിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തെന്നും ഇവരെ നാടുകടത്താനുള്ള നടപടികൾ ആരംഭിച്ചതായും സൗത്ത് DCP Ankit Chauhan അറിയിച്ചു. വരുന്ന 2 മാസം കൂടി പ്രത്യേക പരിശോധന തുടരുമെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുമായി ഏകോപിപ്പിച്ചാണ് നാടുകടത്തൽ നടപടികൾ തുടരുന്നത്. ഡൽഹി ചീഫ് സെക്രട്ടറിക്കും പോലീസ് മേധാവിക്കും ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേന നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനായി പ്രത്യേക പരിശോധന ആരംഭിച്ചത്. തുടർന്ന് അസം, ത്രിപുര, മേഘാലയ ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ മേഖലയിലും മറ്റു സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കാനുള്ള പരിശോധനകൾ വ്യാപകമാക്കിയിരിക്കുകയാണ്. അതേസമയം, ഡൽഹിക്ക് പിന്നാലെ മുംബൈയിലും അനധികൃത ബംഗ്ലാദേശി പൗരന്മാർക്കെതിരെ കർശന നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട 195 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും 278 ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തെന്നും മുംബൈ പോലീസ് ജോയിന്റ് കമ്മീഷണർ സത്യനാരായണ ചൗധരി പറഞ്ഞു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ 50 പേരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെയാണ് 50 ബംഗ്ലാദേശി പൗരന്മാരെ മുംബൈയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നാടുകടത്തിയത്. ബംഗ്ലാദേശി പൗരന്മാർ മുംബൈയിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഈ സാഹചര്യത്തിൽ വീട് വാടകയ്ക്ക് നൽകുന്നതിന് മുൻപ് വാടകക്കാരെക്കുറിച്ച് പോലീസിന് വിവരം നൽകണമെന്ന് വീട്ടുടമകൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സഹകരിച്ചില്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. നിയമവിരുദ്ധമായി ഇന്ത്യയിലെത്തുന്ന ബംഗ്ലാദേശി പൗരന്മാർ വ്യാജ തിരിച്ചറിയൽ രേഖകളുണ്ടാക്കി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ടെന്ന് സുരക്ഷാ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക പരിശോധനയ്ക്ക് നിർദ്ദേശം ലഭിച്ചത്. അതിനിടെ ഇന്ത്യ ഒരു പ്രധാന അയൽരാജ്യമായതിനാൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് വ്യക്തമാക്കി ബംഗ്ലാദേശ് സൈനിക മേധാവി രംഗത്തെത്തി. എന്നാൽ ബന്ധങ്ങൾ ന്യായാധിഷ്ഠിതമാകേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ പലതരത്തിൽ ഇന്ത്യയെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യയും നമ്മിൽ നിന്ന് പ്രയോജനം നേടുന്നു. അവരുടെ ധാരാളം ആളുകൾ ബംഗ്ലാദേശിൽ ഔദ്യോഗികമായും അനൗപചാരികമായും ജോലി ചെയ്യുന്നു. ഈ രാജ്യത്ത് നിന്ന് നിരവധി ആളുകൾ ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക് പോകുന്നു, സമാൻ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ നിന്ന് നിരവധി ഉൽപ്പന്നങ്ങൾ ബംഗ്ലാദേശ് വാങ്ങുന്നുണ്ടെന്നും അതിനാൽ ഇതൊരു കൊടുക്കൽ വാങ്ങൽ ബന്ധമാണെന്നും സമാൻ പറഞ്ഞു. രാജ്യങ്ങൾ പരസ്പരം നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നല്ല ബന്ധങ്ങൾ തുല്യതയിൽ മാത്രം അധിഷ്ഠിതമായിരിക്കണം. ഇന്ത്യ ബംഗ്ലാദേശിൽ ആധിപത്യം സ്ഥാപിക്കുന്നുവെന്നോ നമ്മുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ എന്തെങ്കിലും ചെയ്യുന്നുവെന്നോ ആളുകൾ തെറ്റിദ്ധരിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോഴും രാജ്യത്ത് തുടരുന്നതിനിടെയാണ് സൈനിക മേധാവിയുടെ പ്രതികരണം. ധാക്കയിലെ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണലിൽ വിചാരണ നേരിടാൻ ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് യൂനുസിന്റെ ഭരണകൂടം കഴിഞ്ഞ ആഴ്ച ഇന്ത്യക്ക് നോട്ടീസ് നൽകിയിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും ക്ഷേമം ഉറപ്പാക്കണമെന്നതാണ് ഇന്ത്യയുടെ ആവശ്യം. News desk, One Nation Media.